ഓം ശാന്തി. ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, ദേഹി അഭിമാനിയായി സേവനം ചെയ്യുകയാണെങ്കിൽ സഫലത ലഭിച്ചുകൊണ്ടിരിക്കും. ചോദ്യം: ഏതൊരു സ്മൃതിയിൽ ഇരിക്കുകയാണെങ്കിൽ ദേഹാഭിമാനത്തിലേക്ക് വരില്ല? ഉത്തരം: സദാ സ്മൃതിയുണ്ടായിരിക്കണം. നമ്മൾ ഈശ്വരീയ സേവകരാണ്. സേവകന് ഒരിക്കലും ദേഹാഭിമാനം വരികയില്ല. എത്രത്തോളം യോഗത്തിലിരിക്കുന്നുവോ അത്രത്തോളം ദേഹാഭിമാനം ഇല്ലാതാകും. അടുത്ത ചോദ്യം: ദേഹാഭിമാനികൾക്ക് ഡ്രാമ അനുസരിച്ച് ഏതൊരു ശിക്ഷയാണ് ലഭിക്കുക? ഉത്തരം: അവരുടെ ബുദ്ധിയിൽ ഈ ജ്ഞാനം നിൽക്കുകയില്ല. ധനവാന്മാരിൽ ധനം കാരണം ദേഹാഭിമാനമുണ്ടാകുന്നു. അതുകൊണ്ട് അവർക്ക് ഈ ജ്ഞാനത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതും അവർക്ക് ലഭിക്കുന്ന ഒരു ശിക്ഷയാണ്. സാധാരണക്കാർ ജ്ഞാനത്തെ സഹജമായി മനസ്സിലാക്കുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ സേവനത്തിനായി എത്രയാണ് പ്രയത്നിക്കുന്നത്? എന്നാൽ അവർക്കൊന്നും സമയമില്ല. അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് സാക്ഷാത്കാരം ലഭിച്ചാൽ പോലും ബുദ്ധിയിലേക്ക് വരില്ല. അതുകൊണ്ട് ബാബ കുട്ടികൾക്ക് നിർദ്ദേശം നൽകുന്നു, മനുഷ്യരുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഒരുമിച്ച് ശേഖരിച്ചു വെച്ച് ഒരു നല്ല പുസ്തകമുണ്ടാക്കണം. നിർദ്ദേശം നൽകുന്നുണ്ട്. ചെയ്തു നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതായി തോന്നും. വളരെ സ്നേഹത്തോടെ മനസ്സിലാക്കി കൊടുക്കണം. പരിധിയില്ലാത്ത അച്ഛൻ്റെ സമ്പത്ത് ഓരോ കൽപ്പവും ഭാരതവാസികൾക്കാണ് ലഭിക്കുന്നത്. ഇന്നലെ നമ്മൾ രാവണ രാജ്യത്തിലായിരുന്നപ്പോൾ ശ്വാസം മുട്ടി ജീവിക്കുകയായിരുന്നു. ഇന്നു നാം പരംപിത പരമാത്മാവിനോടൊപ്പമാണ് ജീവിക്കുന്നത്. ജ്ഞാനം സമ്പാദത്തിൻ്റെ ഉറവിടമാണ്. പലരും ഇങ്ങനെ എഴുതാറുണ്ട്, ഞങ്ങൾ ധനവാന്മാരുടെ പക്കലേക്ക് പോകുമ്പോൾ സാധാരണക്കാരാണ് എന്നോർത്ത് ലജ്ജയുണ്ടാകുന്നു. ബാബ പറയുന്നു, സാധാരണക്കാരാണെങ്കിൽ വളരെയധികം നല്ലതാണ്, ധനവാനാവുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങോട്ട് വരികയില്ല. ധാരണയ്ക്കുള്ള മുഖ്യ പോയിന്റ് ഒന്നാമത്തേത്, ഇപ്പോൾ നമ്മൾ ഈശ്വരീയ പരിവാരത്തിലേതാണ് എന്നുള്ള ലഹരിയും സന്തോഷവും സദാ ഉണ്ടായിരിക്കണം. സ്വയം ഭഗവാൻ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ സ്നേഹം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്നേഹത്തിലൂടെയാണ് നമ്മൾ ദേവതയായി തീരുന്നത്. അടുത്ത പോയിന്റ്, ഇത് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ നാടകത്തെ കൃത്യമായി മനസ്സിലാക്കണം. ഇതിൽ യാതൊരു തെറ്റും ഉണ്ടാവുകയില്ല. എന്തെല്ലാം പാർട്ടാണ് ഉണ്ടായത് അത് വീണ്ടും ആവർത്തിക്കപ്പെടും. ഈ കാര്യങ്ങളെ നല്ല ബുദ്ധിയോടെ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരിക്കലും ദേഷ്യം വരികയില്ല.
അതായത് ഒരു നാടകം കാണുകയാണെങ്കിൽ അതിൽ ഒരു കെട്ടിടം നശിച്ചാൽ പിന്നീട് വീണ്ടും നാടകം ആവർത്തിക്കുമ്പോൾ അതേ കെട്ടിടം കാണാൻ സാധിക്കും. വീണ്ടും ആവർത്തിക്കുന്നു. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആവശ്യമാണ്. വരദാനം: കൊടുങ്കാറ്റിനെ സമ്മാനമെന്ന് മനസ്സിലാക്കി സഹജമായി മറികടക്കുന്ന സമ്പൂർണരും സമ്പന്നരുമായി ഭവിക്കൂ. സമ്പന്നവും സമ്പൂർണവുമായി മാറുക എന്നതാണ് ഏവരുടെയും ലക്ഷ്യമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അസ്വസ്ഥരാകുന്ന അസ്വസ്ഥരാകരുത്. വിഗ്രഹം പൂർണ്ണമാകണമെങ്കിൽ ചുറ്റിക കൊണ്ട് കുറച്ച് അടിക്കേണ്ടി വരുമല്ലോ. ആര് എത്ര മുന്നിലേക്ക് പോകുന്നുവോ അവർക്ക് അത്രയധികം കൊടുങ്കാറ്റുകളെയും മറികടക്കേണ്ടതായി വരും. എന്നാൽ അവർക്ക് അത് കൊടുങ്കാറ്റായി തോന്നില്ല, സമ്മാനമാണ് എന്നേ തോന്നുകയുള്ളൂ. പ്രതികൂല പരിസ്ഥിതികൾ നമ്മൾ അനുഭവം നിറഞ്ഞവരാക്കി മാറ്റാനുള്ള സമ്മാനമായി മാറുന്നു. അതിനാൽ വിഘ്നങ്ങളെ സ്വാഗതം ചെയ്യും, ഒപ്പം അനുഭവ അനുഭവസ്ഥരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കൂ. സ്ലോഗൻ: അശ്രദ്ധയെ സമാപ്തമാക്കണമെങ്കിൽ സ്വചിന്തനം ചെയ്തുകൊണ്ട് അവനവൻ്റെ ചെക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കൂ. ഓം ശാന്തി.